മണർകാട് ഐരേറ്റുനടയിൽ മാലിന്യം തള്ളുന്നതിനെതിരെ ജനരോഷം ശക്തമാകുന്നു. ഐരേറ്റുനട പാലത്തിൽ നിന്നും തരിശുപാടത്തേക്ക് രാത്രിയിൽ ശുചിമുറി മാലിന്യങ്ങൾ ഉൾപ്പെടെയാണ് സാമൂഹ്യവിരുദ്ധർ തള്ളുന്നത്. പഞ്ചായത്തിനും പോലീസിനും നാട്ടുകാർ പരാതി നൽകിയിട്ടും ഇതിനെതിരെ നടപടിയെടുത്തില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. ദുർഗന്ധം കാരണം യാത്രക്കാരും സമീപവാസികളും പൊറുതിമുട്ടിയ അവസ്ഥയാണുള്ളത്. കന്നുകാലികൾക്കുള്ള തീറ്റപ്പുല്ല് ശേഖരിക്കുന്നതിനായി സമീപവാസികൾ ഇതുവഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതിലെ നടക്കാനോ കാലികളെ പാടത്തേക്ക് ഇറക്കാനോ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
എനിക്ക് പശുവിനെ തീറ്റാനോ പുറത്തോട്ടിറങ്ങാനോ ഈ ഇതിലെ കൂടെ പഞ്ചായത്തിൻ്റെ ആ നമ്മുടെ പാലത്തിൻ്റെ അടിയിൽ കൊണ്ട് വേസ്റ്റ് മാലിന്യം തള്ളുന്നതിനാൽ ഞങ്ങൾക്ക് അങ്ങേപ്പുറത്തോട്ട് പോകാനും പറ്റുന്നില്ല. പശുവിനെ തീറ്റാനോ ഒന്നും അല്ല അങ്ങോട്ട് നടക്കാനോ ഒന്നും മേലാത്തൊരു സാഹചര്യമാണ്. ഭയങ്കര സ്മെല്ലാണിതിന്. ഞങ്ങൾക്ക് ഈ അയൽവാ ഈ അയൽവാസികൾക്ക് ഇത് കൊണ്ട് ഭയങ്കര സ്മെല്ലും ബുദ്ധിമുട്ടുമാണ്. വഴിയെ പോയി റോഡേ പോകുന്നവർ, കെ കെ റോഡേ പോകുന്നവർക്ക് വരെ വാഹനത്തിൽ പോകുന്നവർക്കോ നടപ്പ് നടന്നേ പോകുന്നവർക്കോ ഒക്കെ യാത്രയ്ക്ക് അസൗകര്യമാണ് ഈ സ്മെല്ല് കാരണം. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് പഞ്ചായത്തുകളിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഇന്ന് വരെ അതിനൊരു നടപടി സ്വീകരിച്ചിട്ടില്ല.
സാമൂഹ്യവിരുദ്ധരെ പിടികൂടുന്നതിനായി നാട്ടുകാർ രാത്രി ഒരു മണിവരെ പല ദിവസങ്ങളിലും ഇരുന്നിട്ടും ഫലം ഉണ്ടായിട്ടില്ല. മഴയെത്തുന്നതോടെ പാലത്തിന്റെ സമീപ പ്രദേശങ്ങളിലേക്ക് മാലിന്യം ഒഴുകുകയും കിണറുകളും തോടുകളും ഉൾപ്പെടെ മലിനപ്പെടുകയും ചെയ്യുമോ എന്ന ആശങ്കയാണ് നാട്ടുകാർക്കുള്ളത്. മൂന്ന് മാസത്തോളമായി ഈ മാലിന്യം തള്ളൽ തുടങ്ങിയിട്ട്. പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കുമെന്നത് ഇപ്പോൾ വാഗ്ദാനമായി മാത്രം നിലനിൽക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Kottayam.